സബ്ജക്റ്റും നമ്മൾക്ക് ഇൻട്രസ്റ്റ് ഉള്ളതും ആഹ് അത് പ്രൊഫഷനായിട്ട് കിട്ടുമോ എന്നുള്ളതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
അതെ. ആ, അത് ശരി. ആഹാ.
ഇപ്പൊ ഞാൻ മാത്തമാറ്റിക്സ് ആണ് പഠിച്ചത്, ഞാൻ സ്പേസ് സയന്റിസ്റ്റ് ആണ്.
ആ.
ഞാൻ History പഠിച്ചു പാരലലി.
ആഹാ. ആഹാ.
അപ്പൊ ഒരു സ്റ്റുഡന്റ് എപ്പോഴും സ്കൂൾ അക്കാഡമിക്സിൽ നമുക്ക് പഠിക്കാൻ പറ്റുന്ന കുറെ കാര്യങ്ങളുണ്ട്. ഈ പറയുന്ന Mythology സ്കൂൾ അക്കാഡമിക്കിൽ പഠിപ്പിക്കില്ല. History വായിച്ച ഏത് മനുഷ്യനും മനസ്സിലാവും.
ഇല്ല. അതെ.
അസ്ട്രോണമി, അസ്ട്രോഫിസിക്സ് അത്തരം സംഭവങ്ങളൊക്കെയാണ് പഠിക്കേണ്ടതെങ്കിൽ, കോസ്മോളജിയും അതൊക്കെ പഠിക്കണമെങ്കിൽ കുറച്ചും കൂടി ഒരു സയന്റിഫിക് ആയിട്ട് മനസ്സിലാക്കണമെങ്കിൽ Science ബാക്ക്ഗ്രൗണ്ട് ആണ് നല്ലത്. അപ്പൊ അതുകൊണ്ട് ഞാൻ എല്ലാ എൻ്റെ what to study, where to study എന്നൊക്കെയുള്ള എല്ലാ കോഴ്സുകളിലും ഞാൻ കുട്ടികളുമായിട്ട് ഡിസ്കസ് ചെയ്യുമ്പോൾ പറയാറുള്ളത് പന്ത്രണ്ടാം ക്ലാസ് വരെ up to twelfth maths, physics, chemistry, biology ഇത് തറവായിട്ട് പഠിക്കുകയാണ് നല്ലത്.
അതെ. ശരിക്കണം.
Including computer science. Computer science പോലും നമ്മൾ സ്കൂൾ അക്കാഡമിക്സിൽ പഠിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും.
അതെ. അതെ.
കാരണം പ്രോഗ്രാമിങ്ങോ അതൊന്നും വലിയ ബുദ്ധിമുട്ടുള്ള സംഭവമല്ല.
അതെ.
History ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും വായിച്ചാൽ മനസ്സിലാവും. ഇപ്പൊ മാനേജ്മെന്റ് സബ്ജക്ട് ആർക്കും മനസ്സിലാവും. സോഷ്യൽ Science, ആന്ത്രപ്പോളജി, സോഷ്യോളജി ഒക്കെ മനസ്സിലാവും.
അതെ.
പിന്നെ വെരി സ്പെസിഫിക് ആയിട്ട് വല്ല താല്പര്യങ്ങളൊക്കെ ഉണ്ട്, ബാക്കിയൊന്നും എനിക്ക് വേണ്ട എന്നൊക്കെയാണെങ്കിൽ ഫൈൻ.
അതെ. അപ്പൊ സിവിൽ സർവീസ് പോലെയുള്ള മേഖലകളിലേക്ക് പോകാനാണെങ്കിൽ നമുക്ക്
സിവിൽ സർവീസ് ഒരു പണ്ട് കാലത്തൊക്കെ സിവിൽ സർവീസിൽ കിട്ടിയിട്ടുള്ളത് ഹ്യൂമാനിറ്റീസ് എടുത്ത് പഠിച്ച് കുറെ ലിഷർലി പഠിച്ചിട്ടുള്ളവർക്കാണ്.
അതെ.
പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല.
അതെ. ഓ.
ഇപ്പം കേരളത്തിലൊരു അല്ലെങ്കിൽ ഇന്ത്യയിൽ ആകെ നോക്കിയ ഒരു അറുപത് ശതമാനത്തിലധികം ആൾക്കാർ Science ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരാണ്.
ഓ.
കാരണം അവർക്ക് കുറച്ചും കൂടി ലോജിക്കൽ റീസണിങ് ഉണ്ട്, അനലിറ്റിക്കൽ എബിലിറ്റി ഉണ്ട്. അതിന് കാരണം അതുകൊണ്ട് മാത്രമല്ല, ഇപ്പോ ആർട്സ് സബ്ജക്ട് പഠിക്കുന്ന കോളേജുകൾ, ഇപ്പൊ ഇന്ത്യയിൽ ഏത് കോളേജ് എടുത്താലും ഒരു ഗ്രാജുവേറ്റിനോ അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷനോ പോകുമ്പോൾ അവിടുത്തെ ലോട്ട് ഓഫ് സ്റ്റുഡൻസ്, നമ്മൾ കാണുന്ന മിക്കവാറും കുട്ടികൾ ടൈം പാസിന് വരുന്നവരാണ്, സീരിയസ് സ്റ്റുഡൻസ് അല്ല.
ഉം. അതെ. ഓ.
സയൻസിനെ സംബന്ധിച്ചിടത്തോളം കുറച്ചെങ്കിലും നല്ല സ്റ്റുഡൻസ് ഉണ്ടാവും.
ആ.
അപ്പൊ എന്ത് പറ്റും?
അതെ.
ഗ്രൂപ്പ് മോശമാവും, അക്കാഡമിക്സ് മോശമാവും, അവരുടെ പൊളിറ്റിക്കൽ ഇൻവോൾവ്മെന്റും അത്തരം സംഭവങ്ങളൊക്കെ ആയിരിക്കും അവർക്ക് താല്പര്യം.
അതെ.
അപ്പൊ അതുകൊണ്ട് വലിയൊരു ഒരു പ്രോഗ്രസ് ഉണ്ടാക്കാൻ പറ്റില്ല സ്റ്റഡീസിൽ, സീരിയസ് ആവില്ല, അവർ ഉഴപ്പിപ്പോവും. പക്ഷെ അതേ സമയത്ത് സീരിയസ് ആയിട്ട് പഠിക്കുന്നവരാണ് ഇപ്പൊ എഞ്ചിനീയറിംഗ് ആയാലും മെഡിക്കൽ ആയാലും Science ബാക്ക്ഗ്രൗണ്ട് ആയാലും.
അതെ.
പിന്നെ ഇവർക്കൊക്കെ വായിച്ചാൽ മനസ്സിലാവും.
അതെ.
ഈ ആന്ത്രപ്പോളജി അല്ലെങ്കിൽ സോഷ്യോളജി ഒക്കെയാണ് സാധാരണ ആൾക്കാർ ഓപ്റ്റ് ചെയ്യുന്നത്. ഇത് ഏതൊരാൾക്കും പഠിച്ചാൽ മനസ്സിലാവും.
അതെ. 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 ഇപ്പം പ്ലസ് വണ്ണില്
പിന്നെ ജനറൽ നോളജ് പഠിക്കാനുള്ള കഴിവും ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ, പണ്ടൊക്കെ ധാരണ കൊമേഴ്സ് ആർട്സ് സബ്ജക്ട് പഠിക്കുന്നവർക്കാണ് ഇംഗ്ലീഷ് ബെറ്റർ എന്നാണ്.
അതെ.
ഇപ്പോൾ അതുമല്ല.
അല്ല, അതെ.
കാരണം ഇംഗ്ലീഷ് എന്ന് പറയുന്നത് നമുക്കൊക്കെ പഠിക്കാൻ പറ്റുന്നതാണ്, കോംപ്രഹെൻഷൻ ആയാലും.
അതെ അതെ അതെ.
പിന്നെ ജനറൽ നോളജ് എല്ലാ ദിവസവും കറണ്ട് അഫയേഴ്സ് വായിക്കുക, ടെക്സ്റ്റ് ബുക്ക് വായിക്കുക, അതൊക്കെയാണ് വേണ്ടത്.
അതൊക്കെ ചെയ്യാറുണ്ട്.
അത്രേ വേണ്ടൂ.
വായന അക്കാദമിക്കിനേക്കാളും റീഡിങ് റീഡിംഗ് ആണ് കൂടുതൽ.
അത്ര അല്ല, അക്കാഡമിക്കും വേണം. ഞാൻ സാധാരണ I A S എന്നുള്ളതിന് ഞാൻ എക്സാമ്പിൾ പറയാറുള്ളത് ഇമ്മീഡിയറ്റ് അക്കാഡമിക് സക്സസ് എന്നാണ്.
അക്കാദമിക് ആണ്. അതെ
കാരണം ഇപ്പൊ പഠിക്കുന്ന മാത്സും ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും ഒക്കെ വരും പ്രിലിമിനറി എക്സാമിനേഷൻ.
അതെ അതെ. I A എസിന്റെ. അതെ.
അത് ട്വൽത്ത് വരെ, seventh, eighth, ninth, tenth, eleventh, twelfth എല്ലാ സിലബസും, അത് I C S E ആയാലും സി ബി എസ് ഇ ആയാലും സ്റ്റേറ്റ് സിലബസ് ആയാലും സെൻട്രൽ സിലബസ് ആയാലും ഇതിന്റെയൊക്കെ ഒരു അഗ്ലമറേഷൻ, ഒരു കണ്ടന്റ് ആയിട്ടുള്ള ടോട്ടൽ കൺസോർട്ടിയം പോലെയുള്ള ഒരു സംഭവമാണ് ശരിക്ക് പഠിക്കേണ്ടത്. അത് പഠിച്ചാൽ സിവിൽ സർവീസിന് കുറച്ചും കൂടി എളുപ്പം, പ്രിലിമിനറി പാസ്സാവാം.
സുഖമായി. അതെ
പിന്നെ ഇംഗ്ലീഷ് കോംപ്രഹെൻഷൻ എബിലിറ്റി, ഇപ്പൊ ന്യൂസ് പേപ്പർ വായിക്കൽ മാത്രമല്ല, അത് എക്സ്പ്രസ് ചെയ്യാനുള്ള കഴിവും കൂടി ഉണ്ടാവണം. അതിന്റെ ബ്രീഫ് ഉണ്ടാക്കുക,
അതെ അതെ
അതൊക്കെ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ ബാക്കി അത്ര ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല.
അതെ.
അപ്പൊ ഇപ്പോഴേ സിവിൽ സർവീസ് അല്ല മനസ്സിലാക്കേണ്ടത്.
അപ്പൊ
ഇപ്പൊ ചെയ്യേണ്ടത് ഇമ്മീഡിയറ്റ് ആയിട്ട് പഠിക്കുന്ന വിഷയങ്ങളൊക്കെ ഡീപ്പായിട്ട് തറോ നോളജോടുകൂടി എല്ലാ വിഷയവും, ബയോളജിയും മാത്സും ഫിസിക്സും കെമിസ്ട്രിയും.
പഠി
ഇപ്പൊ എനിക്ക് History യാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ History എടുക്കാൻ പോകണം, നാളെ ബയോളജി വേണ്ടാന്ന് വെച്ചാല്
അതെ, അതാണ് ആളിപ്പോ പറഞ്ഞോണ്ടിരിക്കുന്നത്. Science ഇപ്പൊ പഠിക്കണ്ട, എനിക്ക് പ്ലസ് വണ്ണിന് History ഞാൻ എടുക്കുള്ളൂ.
അങ്ങനെ അങ്ങനെ ചെയ്താല് അങ്ങനെയുള്ള ഒരു കുട്ടിയും ഒരാളും സിവിൽ സർവീസിൽ പ്രിലിമിനറി പാസ്സായിട്ടില്ല.
അതെ
കാരണം mathematical ability, logical reasoning, analytical skill, ഇതൊക്കെ ഏത് കോമ്പറ്റേറ്റീവ് എക്സാമിനും വേണം.
അതെ അതെ
അതിന് വേണ്ടത് മാത്തമാറ്റിക്സും ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും വേണം.
അതെ അതെ
അത് ഇപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് അക്കാഡമിക് സക്സസ് ഇല്ലാത്ത ഒരാൾക്ക് I A S കിട്ടാനുള്ള ചാൻസ് കുറവാണ്. ഞാൻ എൻ്റെ പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്, I A S, U P S C, doctor T P S അടിക്കുക, what to study നെക്സ്റ്റ് എന്നുള്ളതിൽ അടിച്ചു നോക്കുക, അപ്പം you will get it.
അതെ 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 അതെ
അത് ഏത് വിഷയമായാലും, ഈവൻ പൊളിറ്റിക്കൽ Science പഠിക്കണമെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഉണ്ടായാൽ ഇന്ന് സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കിയിട്ടൊക്കെയാണ് തീരുമാനിക്കുക ഇന്ന പാർട്ടി ജയിക്കുമോ ഇല്ലയോ.
അതെ
അപ്പൊ സ്റ്റാറ്റിസ്റ്റിക്സ് നല്ല പോലെ വേണം.
അതെ അതെ.
അപ്പൊ ഓൾ the best, നല്ലോണം പഠിക്കുക.
Thank you.
Okay, കുട്ടികൾ ജൂലൈ ഓഗസ്റ്റ് സെപ്റ്റംബറിൽ എൻ്റെ കൂടെ ക്യാമ്പിന് വരാറുണ്ട് കുറെ പിള്ളേര്
നാട്ടിലോ?
നാട്ടിലെൻ്റെ വീട്ടില്.
സർ ഇവിടെ വ- ഇവിടെ വരാറുണ്ടോ?
ഞാൻ അവിടെ എല്ലാ എല്ലാ സ്കൂൾസിലും വന്നിട്ടുണ്ട്.
ഇല്ല, ഇങ്ങോട്ടേക്ക്.
ഞാൻ വരാത്ത സ്കൂൾസ് കുറവാണ്. ഞാൻ അബുദാബിയില് കോവിഡിന് മുമ്പുള്ള ഒരു ഫോർട്ടി ഡേയ്സ് ക്യാമ്പ് ഞാനാണ് കണ്ടക്ട് ചെയ്തത്.
ആ, അത് ശരി.
അങ്ങനെ കുറെ ആക്ടിവിറ്റികൾ ഉണ്ടാവാറുണ്ട്.
ആഹാ.
ദുബായിൽ ഒരു നൂറ് പ്രാവശ്യം വന്നിട്ടുണ്ടാവും.
പിന്നെ ആള് വായിക്കുന്നത് മിക്കവാറും.
എല്ലാം പഠിക്കണം കേട്ടോ മോനെ. History യും Mythology യും മാത്രമൊന്നും പോരാ,
അതെ, ഞാനും അതാണ് പറയാറ്. കാരണം ആള് രാമായണവും.
മാത്സും ഫിസിക്സും കെമിസ്ട്രിയും ഒക്കെ തറോ തറോ ആവണം.
അതെ
ഉണ്ടാക്കാനോ പ്രോജക്റ്റോ അല്ല ഞാൻ പറഞ്ഞ വെച്ചാൽ, if you are too good, if you are the best, then there is option for every subject.
അതെ അതെ.
പക്ഷെ അതല്ല, നമ്മളൊരു ആ വായനാശീലമൊക്കെ നല്ലതാണ്, പക്ഷെ അത് എല്ലാം ബാക്കിയുള്ള മാത്സ് ഫിസിക്സ് കെമിസ്ട്രി പഠിക്കുന്നതിന്റെ കൂടെ കൊണ്ടുപോവാണ് കുറച്ചും കൂടി മെച്ചെന്നാണ് എൻ്റെ അഭിപ്രായം.
വായനാശീലം ഉണ്ട്. ഭയങ്കര. അതെ അതെ അതെ.
Doctor T P S Dubai അല്ലെങ്കിൽ Abu Dhabi, U A E, Sharjah എന്നൊക്കെ അടിച്ച ഓരോ സ്ഥലത്തും കാണാം എൻ്റെ പ്രോഗ്രാംസ്.
അത് ശരി. ആ
കുറെ കുറെ പ്രോഗ്രാമുകൾക്കായിട്ട് സ്ഥിരമായിട്ട് കുട്ടികളുടെയും സ്കൂളും ടീച്ചേഴ്സിന്റെയും പ്രോഗ്രാമായിട്ട് ഗൾഫിലെ എല്ലാ സ്ഥലത്തും
അത് ശരി. ആ ആ ആ ഇപ്പം സാർ കൊറേ ആയോ വന്നിട്ട് ഇങ്ങോട്ട്?
അക്കാഡമിക്സ് ആണ്. ഇപ്പൊ കോവിഡിന് ശേഷം വന്നിട്ടില്ല, അതിന് മുമ്പാണ് വന്നത്. രണ്ടായിരത്തി പതിനെട്ടില് ഷാർജയിലായിരുന്നു ലാസ്റ്റ് ടെൻത്തിലെ കുട്ടികളുടെ ഒരു എക്സാം ഓറിയന്റേഷൻ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ടൂ തൗസൻഡ് എയ്റ്റീൻ.
ആ, ഓ അത് ശരി.
പിന്നെ nineteen I was in U S, അപ്പോൾ I couldn't come ആ സമയത്തൊന്നും.
അതെ, ആ ശരി. ആ
പിന്നെ അത് കഴിഞ്ഞ് കോവിഡ് ആയല്ലോ. കോവിഡിന് ശേഷം ഞാൻ സൗദി അറേബ്യയിൽ മാത്രമേ പോയിട്ടുള്ളൂ, ഗൾഫിൽ വേറെ എവിടെയും വന്നിട്ടില്ല.
അതെ
ആരെങ്കിലുമൊക്കെ ഓർഗനൈസ് ചെയ്യുമ്പോഴാണ് പോവാ.
അത്
ഇപ്പം പിന്നെ ആ വലിയ താല്പര്യമൊന്നുമില്ല അങ്ങനെ.
അതെ അതെ
അല്ലെങ്കിലും ദുബായ്ക്കാരുടെ മേജർ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് ഡാൻസും പാട്ടും സിനിമാ നടന്മാരും ഒക്കെ അല്ലേ. അല്ല, കുറേ സ്കൂളിൽ എല്ലാ, എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഓൾ സ്കൂൾസ് ഞാൻ കവർ ചെയ്തിട്ടുണ്ടാവും.
അതെ. ആ, അപ്പം സാറ് പറഞ്ഞത് ഇപ്പൊ പ്ലസ് വണ്ണിന് Science ഗ്രൂപ്പ് തന്നെ എടുക്കാനാണ് സാർ ഇൻസിസ്റ്റ് ചെയ്യുന്നത് അല്ലേ?
അതാണ് ഞാൻ എല്ലാവരോടും സജസ്റ്റ് ചെയ്യാറുള്ളത്. Unless and otherwise you have very specific interest and you know what to do.
ആ
അങ്ങനെയുള്ളവർ നമ്മുടെ അടുത്ത് വരാറില്ലല്ലോ ചോദിക്കാൻ.
അതെ. അല്ല, ആൾക്ക് മോന് ഇഷ്ടം ആർക്കിയോളജി പഠിക്കണം എന്ന് പറഞ്ഞിട്ട് ആർക്കിയോളജിന്റെ കുറെ ബുക്കൊക്കെ വാങ്ങി റെഫർ ചെയ്യായിരുന്നു.
പക്ഷെ നമുക്കൊന്നും ആർക്കിയോളജിയിൽ ഗ്രാജുവേഷൻ ഒന്നും പിന്നെ ഇല്ല അവിടെ. പിന്നെ അല്ലെങ്കിൽ പിന്നെ അബ്രോഡിൽ എവിടെയെങ്കിലും പോകണം ആഫ്റ്റർ പ്ലസ് ടു.
ഓ ആ ശരി.
അവിടെ പോകുമ്പോഴും അവർ Science ആണ് ബേസിക്കലി ചോദിക്കുക. നല്ലോണം കെമിസ്ട്രി അറിയണം ആർക്കിയോളജിക്ക്.
കെമിസ്ട്രി അറിയണം.
കാർബൺ ഡേറ്റിംഗ് ടെക്നോളജി എന്നൊക്കെ പറയുന്നത് കംപ്ലീറ്റ് കെമിസ്ട്രിയാണ്.
ഓ അത് ശരി.
ഇപ്പൊ കെമിസ്ട്രിയും ഫിസിക്സും ജിയോഗ്രഫിയൊക്കെ അറിയണമെങ്കിൽ കുറെ അത്തരം നോളജുകളൊക്കെ വേണമെങ്കിൽ മാത്സും ഫിസിക്സും കെമിസ്ട്രിയും തന്നെ വേണം.
ആ ആ ആ
ഇപ്പൊ പ്ലസ് ടു കഴിഞ്ഞിട്ട് ആലോചിക്കുകയാണ് നല്ലത്.
അഭിപ്രായം.
ഞാൻ അങ്ങനെ പറയാറില്ല ആരോടും ഞാൻ, കാരണം അത് ആർക്കും പഠിക്കാൻ പറ്റുന്നതാണ്. അത് മാത്രമല്ല അവിടെയുള്ള ലോട്ട് ലോട്ട് ആ സ്റ്റുഡൻസിന്റെ ലോട്ട് എന്ന് പറയുന്നത് കാഷ്വൽ സ്റ്റുഡൻസ് ആയിരിക്കും സാധാരണ.
അതെ അതെ അത് എപ്പോ വേണമെങ്കിലും പഠിക്കാം.
They are not very serious, number one.
അതെ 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 അത്രയേ ഉള്ളൂ.
പിന്നെ പലയിടത്തും ചെയ്യാറുള്ളത്, ഇപ്പം Science ഇൽ നൂറ്റി ഇരുപത് സീറ്റ് ഉണ്ട് അല്ലെങ്കിൽ ടു ഹൺഡ്രഡ് സീറ്റ്സ് ഉണ്ടെന്ന് വിചാരിക്കാം. അവര് സാധാരണ ഒരു ടെസ്റ്റ് നടത്തുമല്ലോ, നിങ്ങൾ ഏത് ബ്രാഞ്ചിലേക്കാണ് പോകേണ്ടതെന്ന് കമ്പ്യൂട്ടർ.
അതെ
അതൊക്കെ തട്ടിപ്പ് പരിപാടിയാണ്. ഈ കമ്പ്യൂട്ടറൊക്കെ മാനിപ്പുലേറ്റഡ് ആയിട്ട് പറയും.
അതെ അതെ
ആ ടീച്ചർക്കും അറിയാം ഇയാൾക്ക് ഇയാൾ പറഞ്ഞാൽ അങ്ങോട്ട് മാറും എന്നുള്ളത് കൊണ്ട് ഈ സീറ്റ് വേക്കൻ്റ് ആക്കാൻ വേണ്ടിയിട്ട് അവരെയൊക്കെ അങ്ങോട്ട് തട്ടിവിടും.
അതെ അതെ
കാരണം ആ ടെസ്റ്റിന് പോയി കഴിഞ്ഞാൽ History ഓറിയന്റഡ് ആയിട്ടാണ് പറയുക. അത് കഴിയുമ്പോൾ അവർ തീരുമാനിക്കും you cannot study maths, physics, chemistry, you go there എന്ന് പറഞ്ഞിട്ട് സജസ്റ്റ് ചെയ്യും.
അതെ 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 അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളതും.